ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ആർക്കും ഇഷ്ടപ്പെടാത്ത കാര്യം. തങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതാരെങ്കിലും ഒന്ന് തിരുത്താൻ ശ്രമിച്ചാൽ അവരോട് വ്യക്തിപരമായിട്ട് നമുക്ക് ദേഷ്യവും വെറുപ്പും വൈരാഗ്യവും ഉണ്ടാവും. അവർ പറയുന്നതിൽ ശരിയുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കവരോട് വല്ലാത്ത അടുപ്പം തോന്നും, സ്നേഹം തോന്നും, ഇഷ്ടം തോന്നും. കാരണം നമ്മുടെ തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്ന ആൾ നമ്മളെ വല്ലാതെ സ്നേഹിക്കുന്നു എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ നിറയും. അങ്ങനെ നിറയുമ്പോഴാണ് നമ്മൾക്ക് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റുന്നത്. എന്ത് തെറ്റും സംഭവിക്കും, അറിഞ്ഞും ചെയ്യും, അറിയാതെയും ചെയ്യും. പക്ഷേ ഈ അറിഞ്ഞ് ചെയ്യുന്ന തെറ്റ് നമ്മൾക്ക് തന്നെ തിരുത്താൻ കഴിയും. നമ്മൾ അറിയാതെ ഒരുപാട് തെറ്റുകൾ ചെയ്യും. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് വേറൊരാൾക്കായിരിക്കും അത് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, വേറൊരാൾക്കായിരിക്കും അത് മനസ്സിലാകുന്നത്, വേറൊരാളായിരിക്കും അത് നമ്മൾക്ക് തിരുത്തി തരുന്നത്. അപ്പോൾ ഈ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ആ തെറ്റിൻ്റെ ആ ശരി നമ്മുടെ രൂപ നമ്മുടെ ഭാവത്തിൽ നമ്മളുടെ അടുത്തെത്തുന്നത്. അപ്പം നമുക്ക് ദേഷ്യം വരികയോ അതിനോടൊപ്പം വെറുപ്പ് കാണിക്കുകയോ ചെയ്താൽ ആ മനുഷ്യർക്ക് നമ്മളെ തെറ്റ് തിരുത്താനേ കഴിയില്ല. വീണ്ടും നമ്മൾ പതനത്തിലേക്കും നാശത്തിലേക്കും ദുരിതത്തിലേക്കും പോവും. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും നമ്മുടെ തെറ്റ് തിരുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മളോട് സ്നേഹമുള്ളവർ മാത്രമേ ചെയ്യുള്ളൂ. നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവർ മാത്രമേ ചെയ്യുള്ളൂ. നമ്മുടെ വേദനയിൽ ദുഃഖിക്കുന്നവർ മാത്രമാണ് നമ്മുടെ തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ തെറ്റ് തിരുത്തുന്നത് അമ്മമാരാണ്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിച്ച് വഷളാക്കുന്നതിന് പകരം അമ്മമാർ തിരുത്തും. മക്കളെ ഏറ്റവും കൂടുതൽ തെറ്റ് തിരുത്തുന്നത് അച്ഛനെക്കാളും അമ്മയായിരിക്കും. പക്ഷേ അമ്മയോടുള്ള വെറുപ്പ് വളരും തോറും അവർ കൂട്ടിക്കൂട്ടി കൂട്ടിക്കൊണ്ടുവരും. അത് അവർക്ക് നാശത്തിനല്ലാതെ വേറെ ഒന്നുമേ ഉണ്ടാക്കാൻ കഴിയൂല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ ഈ അമ്മയോടുള്ള കടപ്പാട് നമുക്ക് ഒരു കാലവും തീർക്കാൻ കഴിയില്ല. ജനനം മുതൽ അതിൻ്റെ വളർച്ച മുതൽ അവരുടെ നന്മകളെ മാത്രം ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അമ്മയ്ക്ക് എന്നും ആവലാതിയാണ്, എന്നും വ്യാധിയാണ്, എന്നും ദുഃഖമാണ്. തൻ്റെ കുട്ടി തെറ്റിലേക്ക് പോവോ, തൻ്റെ കുട്ടി ആരെങ്കിലും തെറ്റിലേക്ക് നയിക്കുമോ, ഈ ചിന്ത അമ്മയ്ക്ക് സ്വസ്ഥതയേ കിട്ടില്ല. കുഞ്ഞായിരിക്കുമ്പം തന്നെ കുട്ടികളൊന്ന് ഉറങ്ങും, അമ്മയോ അച്ഛനോ ഉറങ്ങാതെ കാത്തിരിക്കും. അച്ഛൻ ഉറങ്ങിയാലും അമ്മ ഉറങ്ങാതെ കാത്തിരിക്കും. കുട്ടിക്ക് എന്തെങ്കിലും ആവശ്യം വരും, അത്യാവശ്യം വരും, പല കാര്യങ്ങൾ വരും. ആ വളർച്ചയിൽ നിന്ന് ഉയർത്തിയെടുക്കുന്ന അമ്മ ഒരു കാരണവശാലും ഒരു കുഞ്ഞിൻ്റെ നാശം ആഗ്രഹിക്കുകയേയില്ല. അപ്പം തനിക്കിഷ്ടപ്പെടാത്തതാണ് അമ്മ പറയുന്നതെങ്കിൽ മറു മറുഭാഗം ഒന്ന് ചിന്തിച്ചേ പറ്റുള്ളൂ ആ കുഞ്ഞ്. എൻ്റെ അമ്മയാണ് പറയുന്നത്, അതിൽ സത്യം കാണും, ശരി കാണും, നന്മ കാണും, വളർച്ചയ്ക്കുള്ള പോഷകാഹാരം അതിനകത്ത് കാണും, പോഷക സമ്പത്ത് അതിനകത്ത് കാണും എന്ന് ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അത് മറന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതും മുഴുവനായിട്ട് നശിപ്പിച്ച് കളയുന്നതും. പക്ഷേ ഇപ്പോൾ ഉള്ള അമ്മമാർക്ക് ഒരുപാട് തെറ്റ് പറ്റുന്നുണ്ട്. അവരുടെ സുഖത്തിലാണ് അമ്മമാരുടെ ദൃഷ്ടി മുഴുവനും. അമ്മമാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് മക്കളുടെ സുഖം, സന്തോഷം. അവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല, ഒരു വേദനയും ഉണ്ടാവാൻ പാടില്ല, ഒരു ദുരിതവും വരാൻ പാടില്ല. പക്ഷെ അതിനനുസരിച്ച് അവർക്ക് രോഗങ്ങൾ, ദുരിതങ്ങൾ, വേദനകൾ, വിഷമങ്ങൾ കൂടിക്കൊണ്ടേ വരുന്നു. അതിന് ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ടത് അമ്മമാർ തന്നെയാണ്. അമ്മമാർ പറയുന്നതിൽ ഒരുപാട് സത്യവും നന്മയും നല്ലതും ഉണ്ടെന്ന് ചിന്തിക്കേണ്ടത് മക്കളുമാണ്. മക്കളെ ഒരുപാട് സ്നേഹിക്കുന്നത് അമ്മമാർ തന്നെയാണ്. അവരുടെ തെറ്റുകുറ്റങ്ങൾ തിരുത്തുന്നതും അമ്മമാർ തന്നെയാണ്. ഒരു ചീത്ത കൂട്ടുകെട്ടിൽ പോവാതെ മുന്നോട്ട് പോയി നന്നായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാരുമേ ഇല്ല. പെട്ടുപോയി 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 എന്ന് പറയുന്നതിന് പകരം തിരുത്തി തിരുത്തി മുന്നോട്ട് പോവുക. നല്ലൊരു ജീവിതം എല്ലാവർക്കും കിട്ടും. ഭഗവാന് കൊടുക്കാൻ കഴിയും, നമ്മൾക്ക് എടുക്കാൻ കഴിയും, സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. ഈ ബന്ധങ്ങൾ ഉറപ്പിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ആർക്കും കഴിയും. ഇത് സത്യമായ സത്യമാണ്, ഇത് പൂർണ്ണമായ സത്യമാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു. ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക.
ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.